യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് എന്താണെന്നറിയോ? ഒരു നമ്മൾ പഴനിയിലൊക്കെ ചെന്നാൽ നമുക്കുണ്ട് അവിടുന്ന് ഒരു പ്രസാദം കിട്ടാൻ. എല്ലാവർക്കും കിട്ടാറുണ്ടോ കിട്ടിയിട്ടുണ്ടോ എനിക്കറിയില്ല. പക്ഷെ ഞാനതിൻ്റെ റെസിപ്പി തിരഞ്ഞ് നടന്ന് ഏതായാലും കിട്ടിപ്പോയി. അപ്പോൾ അതിലേക്ക് അത് ഭയങ്കര ടേസ്റ്റാട്ടോ അത്. അപ്പോൾ അതിൻ്റെ മുന്നേ എല്ലാവരോടും ഒന്ന് പറയാനുള്ളത്, ലൈക്ക് അടിക്കണേ, പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടി വേണം. അപ്പം അതിന് വേണ്ടതാണ് ഇതൊക്കെ: മല്ലി, കടലപ്പരിപ്പ്, ജീരകം, കുരുമുളക്, ഉലുവ, ഉഴുന്നുപരിപ്പ്. ഒന്ന് വറുത്തെടുക്കട്ടെ. അരി പൊന്നരീൻ്റെ ചോറാട്ടോ വേണ്ടത്. പക്ഷെ ഞാൻ റേഷൻ അരി എടുത്തത്. ഒരു പ്രത്യേക സ്വാദാണ് അതിന്. ഞാൻ 2-3 പൊതിയൊക്കെ വാങ്ങി കഴിച്ച കാലമുണ്ടായിരുന്നു കേട്ടോ. എള്ള്, കറുത്ത എള്ളാണ്. അത് മൂത്തിട്ടുണ്ട്, ഇത് വാങ്ങിക്കാം. പൊടിച്ചെടുക്കാനുള്ളതാട്ടോ. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ കേട്ടോ ഇതിന് വേണ്ടത്. കുറച്ച് നിലക്കടല ഇട്ട് കൊടുക്കാം. നല്ലോണം പൊട്ടി വരട്ടെ. പൊട്ടുകടല, പൊട്ടുകടലല്ല, കടലപ്പരിപ്പ്, ഉഴുന്ന്.
വറ്റൽമുളക്, ചുവന്ന മുളക്, പച്ചമുളക് കേട്ടോ, ചുവന്ന മുളകല്ല പച്ചമുളക്, കരിയാതെ രണ്ടുള്ളി. ഉള്ളി അതിനിടലില്ല, ഞാനിട്ടതാട്ടോ. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇവിടെ ഞാൻ ചോറ് വറുക്കാൻ വേണ്ടി എടുത്തത്. അപ്പം എനിക്ക് തോന്നി ഇത് ഉണ്ടാക്കട്ടെ. അപ്പം എന്നാൽ പിന്നെ എന്നാ അങ്ങനെ കിടക്കട്ടെ, ഉള്ളിയല്ലേ, അപ്പം എന്തായാലും തിന്നാലോ. ആവശ്യത്തിനുള്ള പുളി, ഉപ്പ് പാകത്തിന്. കറിവേപ്പില, ഇനി വെള്ളം മാറ്റി ആയിട്ടുണ്ട്. ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാം. കൂട്ടിയിളക്കി നല്ലോണം യോജിപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി അതിലിടാൻ മറന്നതാട്ടോ. ഞാനിങ്ങനെ ഇട്ട് കൊടുത്തത് എന്താണെന്നറിയോ, ചോറിലേക്ക് വേറെ ഇതൊക്കെ പാടിടേണ്ടത്. അത് ഞാൻ ചൂട് ഇല്ലാത്ത ചോറാവുകൊണ്ടാണ് ഇത് ചൂടാകാൻ വേണ്ടിയിട്ടാണ് ഇതിട്ടത് കേട്ടോ. കുറച്ച് കായത്തിന്റെ പൊടി ചാടുന്നുണ്ട് കേട്ടോ അതിലേക്ക്. ഇതൊക്കെ ആ എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു കേട്ടോ, ഞാൻ വിട്ടുപോയി.
യാത്രയിലൊക്കെ കൊണ്ടുപോകാം കേട്ടോ, കേടൊന്നും വരില്ല. 2 ദിവസത്തേക്കൊക്കെ ചിലപ്പോൾ നിൽക്കും. നല്ലോണം ഇതേപോലെ വെള്ളമില്ലാതെ വെള്ളം നല്ല പുളി നന്നായിട്ട് വറ്റിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ചോറ് ചൂടുള്ള ചോറിൽ കൂട്ടി ഇളക്കിയാൽ മതി. നമ്മളൊക്കെ ഈ പൊടി ഇതിലിട്ട് കൊടുക്കാം. തീ ഓഫാക്കിയിട്ട് ഞാൻ എന്നിട്ടാട്ടിട്ട് ഇട്ട് കഴിഞ്ഞിട്ടാണ് ഓഫാക്കിയത്. നല്ല പൊന്നേരിന്റെ ചോറാണെങ്കിൽ ഉണ്ടല്ലോ, കുനു കുനാ നിൽക്കുക. ഏട്ടാ ഇവിടെ വരൂ. എന്താ പോടെ വരിക? ഞാൻ കഴിച്ചോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. സൂപ്പറാട്ടോ, അടിപൊളി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ അപ്പോൾ അപ്പോൾ കിട്ടണമെന്നുണ്ടെങ്കിലേ ആ ലൈക്ക് സബ്സ്ക്രൈബിന്റെ അപ്പുറത്തൊരു ബെല്ലുണ്ടാവും, അതൊന്ന് തൊട്ട് കൊടുക്കണം കേട്ടോ. എന്നാൽ ഞാൻ വിടുന്ന വീഡിയോ ഒക്കെ അപ്പം അപ്പം കിട്ടും കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുതേ.